കള്ളത്തരം പറഞ്ഞത് പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥിയാണ്. അയാളെ പട്ടുടയാട ഉടുപ്പിക്കാൻ വേണ്ടി വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ. ആ പരിശോധനയിൽ തെറ്റുപറ്റി എന്ന് ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തുവെന്ന് കലക്ടറുടെ പേരിൽ വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ. ആ വ്യാജ വാർത്ത നിഷേധിക്കാൻ കലക്ടർക്ക് പത്രക്കുറിപ്പ് ഇറക്കേണ്ടി വന്നത് നിങ്ങളുടെ UDFന്റെ ദാസ്യം കൊണ്ടാണ്.
ആര്?
ആ നാണം കെട്ട പണി കാണിച്ചിട്ട് ഞങ്ങൾ പറയുന്നതിലാണ് കോൺട്രഡിക്ഷൻ. വ്യാജ വാർത്ത ഉണ്ടാക്കിയതിന് നിഷേധിച്ച നിങ്ങളെയാണ്. നിങ്ങളതിന് മറുപടി പറയണം. മറുപടി പറയാതിരിക്കുന്നിടത്തോളം കാലം UDF നിങ്ങൾ പ്രതിസന്ധിയിലാണ്.
ഓ
അത് ചെയ്യരുത് എന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ
നാളെയും ചെയ്യരുത്.
41 കോടി കൊണ്ടുവന്നവൻ അയാൾ എന്തെന്നറിയാമോ? പിന്നെ ആദ്യം വിളിച്ചത് കെ സുരേന്ദ്രന്റെ മകൻ ഹരികൃഷ്ണനെ 43 കാൾ വിളിച്ചിട്ടുണ്ട്. ഡ്രൈവർ, കെ സുരേന്ദ്രന്റെ ഡ്രൈവർ പേര് ലിബീഷ് 6 തവണ അർദ്ധരാത്രി പോലീസ് പിടിക്കുന്നതിന് തൊട്ട് കടത്തുന്നതിന് തൊട്ട് മുമ്പ്. ഇനി അദ്ദേഹത്തിന്റെ സെക്രട്ടറി ദിഖിൽ 3 തവണ. എന്റെ ചോദ്യം, നേരാവണ്ണം CPM Pinarayi വിജയന്റെ പോലീസും കൃത്യമായിട്ട് റെയ്ഡ് നടത്തി ഈ ആവേശം BJPയോട് കാണിച്ചെങ്കിൽ മോനും സെക്രട്ടറിയും ഡ്രൈവറും ധർമ്മരാജനും കാർത്തയും സകല സുജോയും ബിജോയും എല്ലാവരും കൂടിയാണ്.
okay
ഇനി കോൺഗ്രസിന്റെ നേതാവിനോട് ഞാൻ പറയുകയാണ്, BRMനോട്, നിങ്ങൾ കുറെ കാര്യം പറഞ്ഞല്ലോ, ഈ കൊടകര കുഴൽപ്പണ കേസിന്റെ കുറെ വിവരങ്ങൾ ഇത് എവിടുന്ന് കിട്ടി? അത് പിണറായി വിജയന്റെ പോലീസ് കൊടുത്ത കുറ്റപത്രമാണ്. ആ കുറ്റപത്രത്തിന്റെ അടുത്ത ഘട്ടം അന്വേഷിക്കാൻ EDക്ക് അധികാരമുള്ളൂ എന്ന നിയമം. ഞങ്ങൾക്ക് അധികാരമില്ല, കേരള പോലീസിന് അധികാരമില്ല.
okay okay Anilkumar, പാലക്കാട്ടെ പെട്ടിക്കാര്യത്തിൽ ഇപ്പൊ CPM എന്താണ് നിലപാട്?
പാലക്കാട് പെട്ടി കൈവശം വെച്ചിരിക്കുന്നയാൾ ഫെനി നൈനാൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാൾ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ ഗ്രൂപ്പ് വഴക്കിനകത്ത് സ്വന്തം ഗ്രൂപ്പുകാരല്ല എതിർ ഗ്രൂപ്പുകാരെ പരാജയപ്പെടുത്താൻ വ്യാജമുണ്ടാക്കുകയും ക്രിമിനൽ പ്രവർത്തനം നടത്തിയതിന് ജയിലിൽ പോവുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സന്തത സഹചാരിയാണ് പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. അത്രയും ക്രിമിനലുകളെ കൂട്ടു സംഘടിപ്പിക്കുന്ന, പാലക്കാട് ക്രിമിനലുകളുടെ താവളമാക്കാൻ ശ്രമിക്കുന്ന ഒരാളെ ഈ പത്തനംതിട്ടയിൽ നിന്ന് കോട്ടയത്ത് മത്സരിപ്പിക്കേണ്ടതില്ലായിരുന്നു, പാലക്കാട് മത്സരിപ്പിക്കേണ്ടതില്ലായിരുന്നു എന്ന പാലക്കാട്ടെ കോൺഗ്രസ്സുകാരുടെ വികാരം നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് പെട്ടിയിൽ പെട്ടി മാത്രമല്ല, പെട്ടിയിൽ പണം മാത്രമല്ല, പെട്ടി കൊണ്ടുവന്ന ഫെനി നൈനാൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരൻ ക്രിമിനൽ കേസിൽ പ്രതിയായതും ആ ക്രിമിനലുകൾക്കൊപ്പമാണ് ഈ സ്ഥാനാർത്ഥി എന്നതും വെളിവാക്കപ്പെട്ടത് ഈ മണ്ഡലത്തിലും എമ്പാടും ഞങ്ങൾ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
അപ്പൊ NN Krishnadas പറഞ്ഞതോ?
രണ്ടാമത്തെ പ്രധാന അത് തന്നെ പറയുന്നത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ഫെനി നൈനാനെ കുറിച്ച് പറയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഫെനി നൈനാനെ കുറിച്ച് പറയില്ല എന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടില്ല. അതുകൊണ്ട് ഫെനി നൈനാൻ എന്ന് പറയുന്ന ഒരു ക്രിമിനലിൻ്റെ സംരക്ഷണത്തിൽ ഇദ്ദേഹത്തിൻ്റെ PA ആയിട്ടല്ല, ഇദ്ദേഹത്തിൻ്റെ രക്ഷകർത്താവായിട്ടാണ് ആ ക്രിമിനൽ ഇവിടെ നടക്കുന്നത് എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ പരിശോധന സ്വാഭാവിക പരിശോധനയാണ്. ആ പെട്ടി കൈവശം വെച്ചിരിക്കുന്ന ഫെനി നൈനാനെ കുറിച്ച് ഞങ്ങൾ 1000 വട്ടം ഇവിടെ ചർച്ച ചെയ്യും. രണ്ടാമത്തെ കാര്യം, 1,56,00,000 രൂപയാണ് പാലക്കാട് ജില്ലയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിച്ചത്. ഈ പിടിച്ച പണം ആരുടേതാണ്? അതിനർത്ഥം പാലക്കാട് പണം ഒഴുകുന്നുണ്ട്. ആ പണമൊഴുക്ക് അനവരതം തുടരണമെന്നാണ് കോൺഗ്രസിൻ്റെ ആവശ്യം.
കോൺഗ്രസ്സുകാർ പരിശോധന പാടില്ല എന്ന് ഇരവാദം ഉന്നയിക്കുന്നതിന് കാരണം തെരഞ്ഞെടുപ്പിൽ യഥേഷ്ടം പണം ഒഴുകണമെന്നാണ് കോൺഗ്രസിൻ്റെ ആവശ്യം. ഞങ്ങളതിനെ ചെറുക്കും. എല്ലാ സ്ഥലങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് CPIM തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചത്. പരിശോധന കർശനമാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി MB രാജേഷുമായി ഇലക്ഷൻ മീറ്റിങ്ങിന് പോകുമ്പോൾ ഞങ്ങളുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു, ഞങ്ങളുടെ പെട്ടിയും പരിശോധിച്ചു. വളരെ സന്തോഷത്തോടെ അവർ വീഡിയോ എടുത്ത് ഞങ്ങളുടെ പെട്ടിയും പരിശോധിച്ചിട്ടാണ് വിട്ടത്. ഈ പരിശോധന എല്ലായിടത്തും നടത്തണമെന്നാണ് CPM അഭിപ്രായം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിനകത്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അവർക്ക്. നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണടച്ചിരിക്കുന്നവരല്ല. പക്ഷേ പരിശോധനയിൽ തെറ്റ് സംഭവിച്ചു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആരും അറിയിച്ചിട്ടില്ല. പരിശോധനയിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ആരും ആരെയും അറിയിച്ചില്ല. ഞങ്ങളുടെ വാദം പരസ്യമാണ്, ഞങ്ങളുടെ നിലപാട് പരസ്യമാണ്. ആ പരസ്യമായ നിലപാട് എന്താ പറയുന്നത്? ഈ പരിശോധനകൾ തന്നെ നടത്താൻ പാടില്ല, പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് തെറ്റുപറ്റിയെന്ന് ജില്ലാ കളക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതോടുകൂടി പാലക്കാട്ടെ പരിശോധനകൾ അവസാനിപ്പിക്കും എന്ന് കരുതി വ്യാജ വാർത്ത ഒരു പത്രത്തിൽ വരികയുണ്ടായി. ആ വ്യാജ വാർത്ത ചമച്ച ആ പത്രത്തിന്റെ വാദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പറഞ്ഞു, ഞങ്ങൾ പരിശോധന നടത്തിയത് കൃത്യമായിട്ടാണ്, ഞാൻ തെറ്റായ റിപ്പോർട്ടും പരിശോധിച്ച ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കുന്ന റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പാലക്കാട്ട് പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കാമെന്ന് കോൺഗ്രസ് ധരിക്കേണ്ട. ഞങ്ങളുടെ ഫൈറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ ഫലപ്രദമായി പ്രവർത്തിക്കണം തന്നെയാണ്. അവിടെ പരിശോധനയ്ക്ക് വന്ന ഉദ്യോഗസ്ഥന്മാർ ആദ്യം പരിശോധിച്ചത് CPM MLA ആയിരുന്ന TV രാജേഷിൻ്റെയും നികേഷ് കുമാറിൻ്റെയും ഒക്കെ മുറിയാണ്. അപ്പോൾ വിവേചനപരമായൊരു പരിശോധനയോ ഞങ്ങൾ മുൻകൈയെടുത്ത് ആരംഭിച്ചൊരു പരിശോധനയാണ് എന്ന് ധരിക്കാനാവില്ല. അവർക്ക് ചിലപ്പോൾ വിവരം കിട്ടിയിട്ടുണ്ടാവും, ഇല്ലായിരിക്കും. അവർ പരിശോധിക്കാൻ വന്നത് CPM നേതാക്കന്മാരുടെ മുറിയാണ്, BJP നേതാക്കന്മാരുടെ മുറിയിലും ചെന്നിട്ടുണ്ടാവും. എന്തായാലും കുറേയേറെ ആളുകൾ സഹകരിച്ചു. ആരാണ് തർക്കിച്ചത്? തർക്കിച്ചവരുടെ മടിയിലാണ് കനമുള്ളത് എന്ന് ഈ നാട്ടിലെ ആളുകൾക്ക് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, അങ്ങ് ഇവിടെ സൂചിപ്പിച്ച പോലെ നീലപ്പെട്ടി അവിടെ ഉണ്ടായിരുന്ന പെട്ടി അല്ലെന്ന്. അവിടെ നിരീക്ഷണം നടത്തിയിട്ട് ഈ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്ന ഫെനി നൈനാർ എന്ന് പറയുന്ന വ്യക്തി ആ പെട്ടിയുമായി അകത്തേക്ക് വരുന്നതും ബോർഡ് മുറിയിൽ കയറുന്നതും പിന്നീട് ആ പെട്ടിയുമായി പുറത്തേക്ക് വന്ന് ഒരു കാറിൽ വെക്കുന്നതും ആ കാറിൽ അദ്ദേഹത്തെ അനുധാവനം ചെയ്തുകൊണ്ട് പെട്ടി വെക്കാൻ സ്ഥാനാർത്ഥി പോകുന്നത് നമ്മൾ കണ്ടു. എന്നിട്ട് 50 മീറ്റർ അകലെ പ്രസ് ക്ലബിൻ്റെ അങ്ങോട്ടേക്ക് മാറി വേറൊരു വണ്ടിയിൽ ഇറങ്ങി കയറും നമ്മൾ കണ്ടു. തീർന്നില്ല, അവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകാതെ കോഴിക്കോട്ടേക്ക് പോകേണ്ടവർ തിരിച്ചുള്ള റൂട്ടിൽ വന്ന് RK ആർക്കേഡിൻ്റെ മുന്നിൽ വന്നിട്ട് മൂന്നാമതൊരു വണ്ടിയിലേക്ക് 4 പെട്ടി കയറ്റുന്നു. അപ്പൊ എന്തായിരുന്നു അതിൻ്റെ അർത്ഥം? ആ സ്ഥാനാർത്ഥിയുടെ ഈ 500 മീറ്റർ യാത്രയിലെ മൂന്നാമത്തെ വണ്ടി യാത്ര അദ്ദേഹത്തിന് അവകാശപ്പെട്ട യാത്രയാണ്. അത് പരിഭ്രമജനകമായൊരു യാത്രയായിരിക്കും, ദുരൂഹമായൊരു യാത്രയായിരിക്കും. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ ഷാഫിയുടെ സഹായി ഏൽപ്പിച്ചു ഒരു ഭാഗം. മറുഭാഗത്ത് അദ്ദേഹം പറയുന്നത്, ഞാൻ എൻ്റെ വണ്ടി സർവീസ് ചെയ്യാൻ എൻ്റെ സുഹൃത്തും കോൺഗ്രസ് നേതാവുമായ ഒരാളുടെ വണ്ടി വരുത്തി ആ വണ്ടി ഞങ്ങൾ ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഏതാണ് സത്യം?
പാലക്കാട്ടെ മനുഷ്യരെ പാവങ്ങളാണ്, ഇത്രയും വലിയ ക്രിമിനൽ പ്രവർത്തനവും കുരുട്ടുബുദ്ധിയൊന്നും താങ്ങൂല.
പോലീസ് ആണെങ്കിൽ നിങ്ങൾ കൊടുത്ത പരാതിയിൽ ഇതാ 72 മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു FIR ഇടാൻ പോലും തയ്യാറായിട്ടില്ല. ശ്രീ അനിൽകുമാർ,
അവിടെയാണ് മനസ്സിലാക്കേണ്ട കാര്യം, കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് FIR ഇടാൻ പോലീസിന് അധികാരമില്ല. കൊടകര കുഴൽപ്പണ കേസിലെ പോലീസ് പിടിച്ചുപറിക്ക് കേസെടുത്തു, ബാക്കി EDയോട് പറഞ്ഞു. കള്ളപ്പണം പിടിക്കാൻ പോലീസിന് അധികാരം ഉണ്ട് തന്നെ. കേസെടുക്കേണ്ടത് ആരാണ്? 1 കോടി 56 ലക്ഷം രൂപ പിടിച്ചല്ലോ, FIR ഉണ്ടോ? ഒരു FIR കാണിച്ചു തരാമോ?
അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങൾ കൊടുത്ത പരാതി പരിശോധനയ്ക്ക് വെച്ച് SP ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്?
കള്ളപ്പണം കൊണ്ടുപോയാൽ പോലീസ് പിടിച്ച് ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യും. അത് കള്ളപ്പണമാണോ?
ഇപ്പോ നിങ്ങൾ SP-ക്ക് പരാതി കൊടുത്തു, SP ക്രൈംബ്രാഞ്ചിന് കൊടുത്തു, അതെന്തുകൊണ്ടാ?
ആ പറയട്ടെ, അത് പരിശോധിക്കപ്പെടണം. ആ പരിശോധിക്കപ്പെടുമെന്നേ, പരിശോധിക്കപ്പെടുമല്ലോ.
അപ്പൊ അധികാരമില്ലാത്തൊരു കാര്യം എന്തിനാണ് കേരള പോലീസ് പരിശോധിക്കുന്നത്?
പരിശോധിച്ച് കഴിയുമ്പോൾ കൊടകരെ കണ്ടെത്തിയ പോലെ അതിൻ്റെ ഒരധികാരം ഇല്ലെന്നല്ല പറയുന്നത്. അതിൽ പോലീസ് പരിശോധന നടത്തി ചട്ടവിരുദ്ധമായ കാര്യങ്ങളുണ്ടെങ്കിൽ പരിശോധനയുടെ ഭാഗമായി വരുന്നത് കേരള പോലീസിന്റെ അധികാരപരിധിപ്പെട്ടത് അത് ചെയ്യണം. എന്നിട്ട് ഇഡിക്ക് കൊടുക്കണ്ട, ഇഡിക്ക് കൊടുക്കണം. ഇതൊക്കെ നിയമപരമായി ആർക്കാണോ അധികാരം അവർ ചെയ്യണം. എൻ്റെ സുഹൃത്തെ, ഞങ്ങൾ പരാതിയെ കൊടുത്തില്ല. ഈ ലോഡ്ജ് പരിശോധിക്കാൻ വന്നത് CPM പരാതി കൊടുത്തിട്ടാണ്.
അപ്പൊ നിങ്ങൾ പാലക്കാട്ട് ഇങ്ങനെ കോൺട്രഡിക്ടറി ആയി സംസാരിക്കാതെ ശ്രീ കെ അനിൽകുമാർ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾക്ക് തന്നെയാണ് സമയം.
എനിക്ക് സമയം തരികയല്ലേ? എനിക്ക് സമയം തരികയല്ലേ? അല്ല, ഞാൻ എന്താ ആദ്യം പറഞ്ഞത്? ഞാൻ പറഞ്ഞ കൃത്യമായ വാചകം അങ്ങക്ക് അല്പം ബോധമുണ്ട് കേൾക്കണം. എന്താ ബോധത്തോടു കൂടി കേൾക്കേണ്ടത്?
ഓ,
പാലക്കാട്ടെ ഈ ഹോട്ടലിൽ പരിശോധന നടത്തിയ CPMന്റെ പരാതിയിലല്ല. അതുകൊണ്ട് അവിടെ പരിശോധന നടത്തിയപ്പോൾ ആദ്യം പരിശോധിച്ച CPMന്റെ മുൻ MLA രാജേഷിന്റെ മുറിയാണ്.
അതാണെന്ന് ആരാണ് പറഞ്ഞത്? അതിനകത്ത് ഗൂഢാലോചന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപിക്കുന്നതേ നമ്മുടെ മുമ്പിലുള്ളൂ.
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ എന്ത് ഇതാ കാണിക്കുന്നത്?
ഒഫീഷ്യലി അവിടെ പരാതി ഇല്ല എന്നുള്ളത് ആ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അന്നേ ദിവസം രാത്രി തന്നെ പറഞ്ഞാണ് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ ഇല്ലില്ല, നടക്കുന്ന പരിപാടിയല്ല, നടക്കുന്ന പരിപാടിയല്ല, നടക്കുന്ന പരിപാടിയില്ല, നടക്കുന്ന പരിപാടിയല്ല.
ബഹുമാനപ്പെട്ട അനിൽകുമാർ, പിണങ്ങാതെ താങ്കൾക്ക് പറയാൻ സമയം തരും.
നിങ്ങളിത് കയ്യിലൊക്കെ വെച്ചാൽ മതി, ആ പരിപാടി കൈവച്ചാൽ മതി, എന്നെ കിട്ടത്തില്ല. ചുമ്മാ വർത്താനം പറയാൻ സമ്മതിക്കാതെ, വർത്താനം പറയാൻ സമ്മതിക്കാതെ, വർത്താനം പറയാൻ സമ്മതിക്കാതെ പിന്നെന്തിനാ വിളിച്ചത്? ഞാൻ കൃത്യമായിട്ട് പറയാം, ഞങ്ങളുടെ പരാതിയിലല്ല പരിശോധന നടന്നത്. പരിശോധനയെ കോൺഗ്രസ് തടസ്സപ്പെടുത്തിയപ്പോൾ അവിടെ ബഹളം ഉണ്ടായി. ആ ബഹളത്തിനകത്ത് ഞങ്ങളുടെ ആളുകളും പങ്കെടുത്തു. കള്ളപ്പണം ഉള്ളത് കൊണ്ടായിരിക്കും ഇവർ ബഹളം വെക്കുന്നത്, പെടയ്ക്കുന്നത് എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങളത് പോലീസിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് നീലപ്പെട്ടിയുമായിട്ട് കോഴിക്കോട്ടുനിന്ന് ഒരാൾ വരുന്നത്. എൻ്റെ തലയിൽ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് നീലപ്പെട്ടി കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാ. ഞാനാണോ കോൺട്രഡിക്ഷൻ പറഞ്ഞത്? ഞാനാണോ കോൺട്രഡിക്ഷൻ പറഞ്ഞത്? കള്ളത്തരം പറഞ്ഞത് പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥിയാണ്. അയാളെ പട്ടുടയാടെ ഉടുപ്പിക്കാൻ വേണ്ടി വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ. ആ പരിശോധനയിൽ തെറ്റുപറ്റി എന്ന് ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തുവെന്ന് കലക്ടറുടെ പേരിൽ വ്യാജ വാർത്ത ഉണ്ടാക്കിയത് നിങ്ങളാ. ആ വ്യാജ വാർത്ത നിഷേധിക്കാൻ കലക്ടർക്ക് പത്രക്കുറിപ്പ് ഇറക്കേണ്ടി വന്നത് നിങ്ങളുടെ UDFന്റെ ദാസ്യം കൊണ്ടാണ്.
ആര്?
ആ നാണം കെട്ട പണി കാണിച്ചിട്ട് ഞങ്ങൾ പറയുന്നതിലാണോ കോൺട്രഡിക്ഷൻ?
മിനിറ്റ് കൂടി.
ഞങ്ങളുടെ പാർട്ടി ജില്ലാ സെക്രട്ടറി പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് പോലീസ് അന്വേഷിക്കണം, ഇത് പോലീസ് അന്വേഷിക്കണം, ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടണം, ഇത് കൃത്യമായ പരിശോധന ഭാവിയിൽ തുടരണം. ഇത് പരസ്യ നിലപാടാണ്. ഇതിലെന്താ ഒളിച്ചു വെക്കേണ്ട കാര്യം? ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഈ കൊടകര കുഴൽപ്പണ കേസാണെങ്കിലും ഇങ്ങപ്പുറത്തെ കോൺഗ്രസിന്റെ കള്ളപ്പണ കേസാണെങ്കിലും ഞങ്ങളുടെ മേലെ വരൂല. ഇതെല്ലാം അവരുടെ തലയിലാണ്.
ഓക്കെ
അതിന്റെ അന്വേഷണം നടക്കുമ്പോൾ നിങ്ങളെന്തിനാ കിടന്ന് പടയ്ക്കുന്നത്?
ഓക്കെ,
നിങ്ങളെന്തിനാ വ്യാജ വാർത്ത ഉണ്ടാക്കുന്നത്? നിങ്ങൾക്കൊരു വ്യാജ വാർത്ത ഉണ്ടാക്കി ഈ പരിശോധന തെറ്റാണ് എന്ന് ഉദ്യോഗസ്ഥർ തെറ്റ് കാണിച്ചു എന്നുണ്ടാക്കി ഒരു വാർത്ത ഉണ്ടാക്കേണ്ടി വന്നത് തന്നെ UDF പ്രതിസന്ധിയിലായതിൻ്റെ ഈ പെട്ടി വിഷയത്തിൽ UDF തുറന്നു കാട്ടപ്പെട്ടതിൻ്റെ തെളിവാണ്. പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് വീഴ്ച പറ്റിയെന്ന് ജില്ലാ കലക്ടർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു എന്നാണ് വ്യാജ വാർത്ത. നിങ്ങൾ നടത്തിയ വ്യാജ വാർത്ത എന്ന് പറയുന്നത് അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് ജില്ലാ കലക്ടർ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചു എന്നാണ് വ്യാജ വാർത്ത. അങ്ങനെ അറിയിച്ചിട്ടില്ല എന്ന് ജില്ലാ കലക്ടർ ഇന്നലെ വിശദീകരിക്കേണ്ടി വന്നത് നിങ്ങളുടെ വ്യാജ വാർത്ത കാരണമാണ്.
ഒരു വാർത്ത വരുമ്പോഴുള്ള വിശദീകരണങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട് ശ്രീ അനിൽകുമാർ.
ആ വ്യാജ വാർത്ത ഉണ്ടാക്കാൻ നിങ്ങൾ നിർബന്ധിക്കപ്പെട്ടത് UDF കൂട്ടിലായതുകൊണ്ടാണ്.
അതിന്റെ അടിസ്ഥാനത്തിൽ വാർത്ത വ്യാജമാണ് എന്ന് സ്ഥാപിക്കാനുള്ളത് നിങ്ങളുടെ താല്പര്യം, പറഞ്ഞോളൂ.
പറയട്ടെ, ഞാൻ പറയട്ടെ എന്ന്, എന്റെ വാദം ഞാൻ പറയട്ടെ. നിങ്ങൾ ഈ ശബ്ദം വെച്ചോണ്ടിരുന്നാലോ?
ആ ഓക്കെ, ശരി, ഒരു മിനിറ്റ് കൂടെ സമയം, താങ്കൾ പറഞ്ഞോളൂ.
ഞങ്ങൾ എന്റെ താല്പര്യം പറയുമല്ലോ, ഞങ്ങളുടെ കാര്യം പറയാനല്ലേ ഇരിക്കുന്നത്. ഞാൻ വ്യാജ വാർത്ത ഉണ്ടാക്കിയില്ല, ജില്ലാ കളക്ടർ എന്നെ തള്ളിയില്ല, ജില്ലാ കളക്ടറിനെ തള്ളിയില്ല. ഞാൻ വ്യാജ വാർത്ത ഉണ്ടാക്കിയില്ല, ജില്ലാ കളക്ടറിനെ തള്ളിയില്ല. വ്യാജ വാർത്ത ഉണ്ടാക്കിയതിന് നിഷേധിച്ച നിങ്ങളെയാണ്. നിങ്ങളതിന് മറുപടി പറയണം. മറുപടി പറയാതിരിക്കുന്നിടത്തോളം കാലം UDF നിങ്ങളും പ്രതിസന്ധിയിലാണ്.
ഓ
അത് ചെയ്യരുത് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ,
നാളെയും ചെയ്യരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ നിങ്ങൾ വ്യാജ വാർത്ത ഉണ്ടാക്കി. TV രാജേഷിന്റെ മുറി പരിശോധിച്ചു. MB Rajesh അവിടെ താമസിക്കുന്നില്ല. MB Rajesh അവിടെ താമസിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുറി പരിശോധിച്ചിട്ടില്ല. എന്നാൽ അവിടെ താമസിക്കുന്നു UDFന്റെ സ്ഥാനാർത്ഥി.
30 സെക്കൻഡ് കൂടെ.
UDFന്റെ സ്ഥാനാർത്ഥി മുറി എടുത്തിട്ടിട്ട് വേറെ ക്രിമിനലുകളെ താമസിക്കുന്നത്. ആ മുറിയിൽ നിന്നാണ് ഫെനി നൈനാൻ എന്ന് പറഞ്ഞ ഒരാൾ ഇറങ്ങി ഓടി വരുന്നത് കണ്ടത്. എന്തെല്ലാം കാര്യമാണ് ആ ഹോട്ടൽ വെച്ച് UDFന്റെ സ്ഥാനാർത്ഥി നടത്തുന്നത്, അതെല്ലാം കണ്ടു.
ശരി.